ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കുഞ്ഞു ചെക്കൻ കുഞ്ഞാപ്പൂവിൻ്റെ പിറന്നാളാണ്. പിറന്നാളുകാരനെ രാവിലെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയിട്ടൊരു വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയിട്ട് കാണണേ. ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ വൈകുന്നേരത്തേക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത്. എൻ്റെ ആദ്യത്തെ പിറന്നാളല്ലേ, അങ്ങോട്ട് ഉഷാറാക്കാതെ നമ്മളും വിചാരിച്ചു. നമ്മളെ കേക്ക് കട്ടിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റൈലിംഗ് ഒക്കെ നമുക്കൊരാൾ ഓഫർ ചെയ്താണ് കേട്ടോ. ആൾ നമുക്ക് എല്ലാ സാധനങ്ങളും കൊറിയറായിട്ട് അയച്ചെന്നാട്ടോ. അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോയത്. അതെടുത്തതിന് ശേഷം നേരെ ഡയമാട്ടിക്ക് വിട്ട്, ഡയമാട്ട് പോയി അത്യാവശ്യം പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടത്തി. അതിനുശേഷം നേരെ പോയത് കിഡ്സ് പ്ലാനിലോട്ട്. അവന് കുറച്ച് ടോയ്സൊക്കെ വാങ്ങണ്ടേ, അപ്പോൾ അതിന് വേണ്ടി നേരെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് തിരിച്ച്. അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്ന് കാറിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് അകത്തോട്ട് വെച്ച് ഇനി ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യണ്ടേ, എന്തൊക്കെ സാധനങ്ങൾ നമുക്കൊന്ന് കാണണ്ടേ. ആരാണ് ഇതൊക്കെ അയച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ ചെറിയൊരു കഥ പറയാനുണ്ട്. ഹെവൻ മോനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞ് കുറേ ആയി ആൾ നമ്മളെ പറ്റിക്കുന്നു. അങ്ങനെ 6 മാസമായപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു, അല്ല വരാൻ വല്ല പ്ലാനും ഉണ്ടോയെന്ന്. അന്നേരം പറഞ്ഞത് ആ ചേട്ടാ ഞാനങ്ങ് വന്നോളാന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവനിപ്പോൾ ഒരു വയസ്സിൻ്റെ അടുത്തായി. അപ്പം ഞാൻ ചോദിച്ചു ഇനി ബർത്ത്ഡേക്ക് വരാൻ പ്ലാൻ ഉണ്ടോയെന്ന്. അപ്പം നോക്കുമ്പോൾ ആൾക്ക് അന്നേരവും വരാൻ പറ്റുകയില്ല. എൻ്റെ പരാതി കൂടുതൽ കേൾക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും അന്നേരം തന്നെ എന്നോട് പറഞ്ഞ് ബർത്ത്ഡേക്കുള്ള തീമും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നാൽ മതി, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഞാൻ അയച്ചു തരും, ആ തീം വെച്ചിട്ട് അവൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഓളൊരു ബോധി പറഞ്ഞല്ലേ, ഞാനൊന്നും പറയാൻ നിന്നില്ല. എന്നാൽ ശരി ഈ അയച്ചോന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ തീം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ തീം വാട്സപ്പിലേക്ക് അങ്ങോട്ട് അയച്ചെന്ന്. അപ്പം ഓരോ തീം എടുത്തു നോക്കുമ്പോൾ ഒന്നിനൊന്ന് മെച്ചം, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായി ഞങ്ങൾ മൂന്ന് എടുക്കുന്നത്. അവസാനം നമ്മളൊന്ന് സെലക്ട് ചെയ്ത്, അത് വേറൊന്നല്ല, ഒരു ഫുട്ബോളിൻ്റെ തീമാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന കളർ സ്കൈ ബ്ലൂ ആണേ. പറഞ്ഞു വരുമ്പോൾ ഒരു അർജൻറ്റീനേൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ആ തീം കംപ്ലീറ്റ് വരുന്നത്. നമ്മളൊരു ഫുട്ബോൾ ആരാധകനായതുകൊണ്ടും മെസ്സി നമ്മളെ ചങ്കും ചങ്കിടിപ്പായതുകൊണ്ടും മെസ്സിൻ്റെ അർജൻറ്റീനേൻ്റെ ഒരു തീം തന്നെ ആയിക്കോട്ടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നമ്മളങ്ങ് വിചാരിച്ച്. ഇതെല്ലാം കൂടി എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഫോട്ടോയും വീഡിയോയും സഹിതമാട്ടോ ഇതെല്ലാം അയച്ചെന്നത്. അപ്പോൾ ആലോചിച്ചാൽ മതി, അത്രയും പ്രൊഫഷണലായിട്ടാണ് ആളിത് കൈകാര്യം ചെയ്യുന്നത്. ഈ അൺബോക്സ് ചെയ്യുന്ന മൊത്തം വീഡിയോയും ഷൂട്ട് ചെയ്തത് നമ്മളെ വേറെ ആരല്ല കേട്ടോ, നമ്മൾ പെങ്ങൾ സുബീൻ്റെ കട്ട ചങ്കായ ഐഷ ഷൽഫി ആട്ടോ ഇത് കംപ്ലീറ്റ് സാധനങ്ങൾ നമുക്ക് അയച്ചത്. നമ്മൾ Sanora Event Stylingൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഈ വീഡിയോ ഐഷ ചെയ്ത എല്ലാ വർക്കിൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡഡ് ആണ് കേട്ടോ. നമ്മൾ മലയാളം ഫിലിം ആക്ടർ ടൊവിനോ തോമസിൻ്റെ മകൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഇവൻറ്റ് കംപ്ലീറ്റ് ഐഷ കേട്ടോ ചെയ്തു കൊടുത്തത്. കണ്ടിട്ടൊരു രക്ഷയില്ല കേട്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചാന്ന്, അടിപൊളിയാണ് കംപ്ലീറ്റ് വർക്കുകളും. അങ്ങനെ അൺബോക്സ് ചെയ്ത സാധനങ്ങളൊക്കെ കൊണ്ട് ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ടേ. ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് വേറെ ആരുമില്ല, നമ്മളെ അനിയൻ അപ്പുണ്ട്, പിന്നെ നമ്മളെ വൈശാഖുണ്ട്, പിന്നെ നമ്മളെ അജിത്തുണ്ട്, പിന്നെ നമ്മളെ വലിയേട്ടുണ്ട്. ഇവർ നാലാളും കൂടിയാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറച്ചിലും പരിപാടികളല്ലാണ്ട് വേറൊന്നും കാണുന്നുമില്ല. ഇപ്പം എങ്ങനെയാണെന്നാലും അവരെ ഐഡിയക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടേ. ചില സമയത്ത് ഇവരെ കളി കാണുമ്പോൾ എല്ലാം കൂടെ ചിരി വരും. വൈശാഖിൻ്റെ കളി കാണുമ്പോൾ എനിക്ക് കല്യാണരാമല്ലേ സലീം കുമാറിനെ ഓർമ്മ വരുന്നത്, നമ്മൾ മെലക്കം അടിച്ച പോലെ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് മോഹൻലാൽ പപ്പുവിന് ചെന്ന് ചോദിക്കും പോലെ ചോദിക്കുന്നുണ്ട്, ഇത് വല്ലതും ആവുമെന്ന്. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, പരിപാടി ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുന്നു. ഇതാ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അത്യാവശ്യം ആ പിക്ചർ കാണുന്ന അതേപോലെ തന്നെ ആയിഷ എങ്ങനെയാണ് അയച്ചു കൊടുത്തത് അതേപോലെ തന്നെ അവർ സെറ്റ് ചെയ്തെടുത്തിട്ട് ഒരുപാട് ബലൂണൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ, ഒരുപാടെണ്ണം വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. പകുതിയിലധികവും ഇവർ വീർപ്പിക്കും, ബാക്കി അവർ പൊട്ടിക്കും. ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും കുറേ ബലൂൺ കൊടുത്തയച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ വാക്ക് നമ്മുടെ ചെക്കന്മാർ പാലിച്ചിട്ടോ. ഇതാ ഫൈനൽ ടച്ചിലേക്ക് എത്തുമ്പം ഇതാ ഏകദേശം ഇങ്ങനെയുണ്ട് കാണാൻ. ഈ ഫോട്ടോയിലും വീഡിയോയിലും കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. കാരണം ആ ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടും ആ സ്കൈ ബ്ലൂ കളറും ആ ഗോളി പോസ്റ്റും ഗോളും എല്ലാം കൂടെ നല്ല അടിപൊളി തീമായിട്ടുണ്ട്. തീമിനോട് മാച്ചായിട്ടുള്ള കേക്കാട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞ് ഫൈനലായിട്ടുള്ള വ്യൂ ഇങ്ങനെയാണ്. കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല കേട്ടോ, അത് വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടേ. നമ്മളെ Quinn Family Instagram page follow ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.